നാല് രൂപയാണ്. ഏറ്റവും വലിയൊരു വിവേചനമായിട്ടാണ് ഞങ്ങൾ കർഷക കൂട്ടായ്മ എന്ന നിലയിൽ, സൊസൈറ്റി എന്ന നിലയിലൊക്കെ കാണുന്നത്. ഞങ്ങളുടെ ലക്ഷ്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയനാട് ജില്ലയുടെ കാർഷിക മേഖലയെ വയനാട് ജില്ലയ്ക്ക് അനുയോജ്യമായ രീതിയിൽ രൂപപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. ഇവിടുത്തെ ഭൂ ഭൂമിക്കിണങ്ങിയതും കാലാവസ്ഥയ്ക്കിണങ്ങിയതുമായ കൃഷി രീതികൾ കർഷകരെ പഠിപ്പിക്കുക, ശാസ്ത്രീയമായ കൃഷി രീതികൾ പഠിപ്പിക്കുക, കർഷകർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് വേണ്ടി നിരന്തരമായിട്ട് ഇടപെടുക, പൊതുമാധ്യമങ്ങളിലൂടെയും ഒക്കെ കർഷകരെയും കർഷകർ അനുഭവിക്കുന്ന പ്രതിസന്ധികളെയും പരിഹരിക്കുക. വയനാട് ജില്ലയിലെ കർഷകർക്ക് ഏറ്റവും വലിയ താങ്ങും തണലുമായി നിൽക്കുന്ന വി എ പി സി കെ പഴം പച്ചക്കറി സൊസൈറ്റി വയനാട് ജില്ലയുടെ എല്ലാ പഞ്ചായത്തുകളിലും ആദ്യ കാലഘട്ടങ്ങളിൽ ഏകദേശം ഒരു എൺപത് ശതമാനം പഞ്ചായത്തുകളിലും ഉണ്ടായിരുന്നതാണ്. കർഷകർക്ക് ഈ സൊസൈറ്റിയുടെ പ്രവർത്തനം ഇപ്പോൾ ഇല്ല. വയനാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലും, അതായത് ചുരുക്കി പറഞ്ഞ ഒരു കുറച്ചൊരു പത്ത് ശതമാനം സൊസൈറ്റികൾ മാത്രമേ നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുള്ളൂ. ബാക്കിയുള്ള സൊസൈറ്റികളൊന്നും പ്രവർത്തിക്കുന്നില്ല. അതുകൊണ്ട് ഈ ഉള്ള ഇരുപത്തിനാല് രൂപ പോലും കർഷകർക്ക് താങ്ങുവിലയായി ലഭിക്കുന്നില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ സർക്കാരിൻ്റെ പോർട്ടലിൽ രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ സൊസൈറ്റികളാണ് ഈ ഉൽപ്പന്നം സംഭരിച്ച് സൊസൈറ്റി മുഖാന്തരം വിൽപ്പന നടത്തി അതിൻ്റെ മാർക്കറ്റ് വില അന്ന് നൽകുകയും മാർക്കറ്റ് വിലയിൽ കുറഞ്ഞ വില സർക്കാർ പ്രഖ്യാപിക്കുന്ന ഫണ്ട് വെക്കുന്ന സമയത്ത് കർഷകരുടെ അക്കൗണ്ടിലേക്ക് വരുന്നൊരു സ്ഥിതിയാണുള്ളത്. അതേപോലെ നല്ല ഗുണമേന്മയുള്ള വിത്തുകൾ, നടീൽ വസ്തുക്കൾ, കൃഷി രീതി രീതി പുതിയ സാങ്കേതിക വിദ്യകളുള്ള കൃഷി രീതികൾ കർഷകരെ പരിചയപ്പെടുത്തുന്നത്, കർഷകർക്ക് സബ്സിഡി നൽകുന്നത്, ഈ ലോണ് നൽകുന്നത്, ഇതൊക്കെ ഈ വി ഇ പി സി കെ വഴിയാണ്. ഇതൊന്നും വയനാട് ജില്ലയിലുള്ള ഭൂരിഭാഗം ഉൽപ്പന്നങ്ങൾ ശേഖരിച്ച് വിപണിയിൽ എത്തിക്കേണ്ടതും ഈ സൊസൈറ്റിയുടെ ഉത്തരവാദിത്തമാണ്. അതും കൃത്യമായി നിർവഹിക്കാത്തതിനെ കൊണ്ട് കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്.
ഡിസംബർ ജനുവരി മുതലുള്ള നവംബർ ഫസ്റ്റ് അതിന് നമ്മൾ ആ വീഡിയോ എടുത്തിരുന്നു. അത് വേണ്ട. ഇവിടെ നവംബർ നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഡിസംബർ.
അതേപോലെ രാസവളത്തിന്റെ കാര്യത്തിൽ വയനാട് ജില്ലയിൽ ഇപ്പം പത്ര പത്രപ്രവർത്തകരായ നിങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യം തന്നെയാണ്. ഏത് സ്ഥലത്ത് നിങ്ങൾ പോയി ഇന്ന് അന്വേഷിച്ചാൽ പോലും യൂറിയയുടെ വളം കിട്ടാൻ ഇല്ല. അത് കിട്ടാനില്ലാത്തതിനെ കൊണ്ട് ഒരു ചെടിയുടെ വളർച്ചയ്ക്ക് ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത് യൂറിയയാണ്. സർക്കാർ കാർഷിക മേഖല വലിയ പ്രതിസന്ധിയിലാണ്. വിളവ് ഗണ്യമായി കുറയും, ചെടികൾക്ക് വളർച്ച കിട്ടില്ല, പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. ഇതെന്നെ എൻ പി കെ എന്ന് പറഞ്ഞാൽ യൂറിയ, പൊട്ടാഷ്, ഫോസ്ഫറസ് എന്ന് പറയുന്ന വളമാണ്. അത് ഇതിലടങ്ങിയ യൂറിയ കിട്ടാനില്ലാത്തതിനെ കൊണ്ട് കർഷകരെല്ലാവരും പ്രതിസന്ധിയിലാണ്, ഒരു രക്ഷയുമില്ല.
അതിന് ഇത്ര കാലമായിട്ട് ഒരു പരിഹാരം എന്ന് പറയുന്നത് കഴിഞ്ഞ കൊല്ലം പൊട്ടാഷിനായിരുന്നു പ്രതിസന്ധി, ഇക്കൊല്ലം അത് യൂറിയയായി. ഈ എൻ ബി കെയിൽ പറയുന്ന ഏതെങ്കിലും ഒരു വളം ഈ കാർഷിക മേഖലയിൽ കൃത്യമായി ലഭിക്കാത്തതിനെ കൊണ്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റിയിൽ വലിയ മാറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ യന്ത്രങ്ങളുടെ വാടക വർധനവ്, പ്രകൃതിക്ഷോഭം മൂലം കൃഷി നശി നശിക്കുന്ന കർഷകർക്ക് കൃത്യമായ കാലയളവിൽ നഷ്ടപരിഹാരം കിട്ടാത്ത സാഹചര്യം, അതേപോലെ തന്നെ വേനൽക്കാലത്ത് വെള്ളം നദികളിൽ നിന്നും തോടുകളിൽ നിന്നും കർഷകർക്ക് ഉപയോഗിക്കാൻ കഴിയാത്തൊരു സാഹചര്യം, പിന്നെ രാസവളങ്ങൾ ലഭ്യത കുറവ്, പ്രത്യേകിച്ച് യൂറിയ പോലത്തെ രാസവളങ്ങളൊന്നും കർഷകർക്ക് ലഭ്യമാകുന്നില്ല. അതേപോലെ കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് നിലവിൽ. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് കേരള സർക്കാർ ഒരുപാട് ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില പ്രഖ്യാപിച്ചു.